നമസ്കാരം. ഇന്നത്തെ കാലത്ത് സമയം എത്ര വിലപ്പെട്ടതാണെന്ന് നമുക്കറിയാം. ആശുപത്രിയിൽ പോകുമ്പോൾ ഒ പി ടിക്കറ്റിനായിട്ട് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്നും നമുക്കറിയാം. എന്നാൽ ഇനി ആ ബുദ്ധിമുട്ട് വേണ്ട. കേരള സർക്കാർ അതിനുള്ള പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് വീഡിയോയിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് കൂടി ചെയ്യുക. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ U H I D card നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ E-Health Kerala എന്ന പേരിൽ ജനകീയമാക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു. നിലവിൽ മലപ്പുറം ജില്ലയിൽ അറുപതോളം ആരോഗ്യ സ്ഥാപനങ്ങളിലാണ് E-health സേവനം നടപ്പിലാക്കിയത്. പതിനാലിലധികം സ്ഥാപനങ്ങളിൽ പുതുതായിട്ട് E-health സംവിധാനം ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ ജില്ലയിലെ താലൂക്ക് ആശുപത്രി മുതൽ മുകളിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഒ പി ബുക്കിംഗ് ഉടൻ ആരംഭിക്കും. നിലവിൽ പൊതുജനങ്ങൾക്ക് E-health പോർട്ടൽ വഴി സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഡോക്ടർ കൺസൾട്ടേഷനുകൾക്കായിട്ട് മുൻകൂറായിട്ട് ബുക്ക് ചെയ്യാം. എത്ര ഡോക്ടർമാർ ബുക്കിംഗ് ദിവസം പരിശോധനയ്ക്കുണ്ടായിരിക്കും, രോഗിയുടെ മെഡിക്കൽ പശ്ചാത്തലം, ലാബ് ടെസ്റ്റ് റിസൾട്ട്, ഡോക്ടറുടെ മരുന്ന് കുറിപ്പുകൾ തുടങ്ങിയവയെല്ലാം മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭ്യമാകും. ബുക്ക് ചെയ്യുന്നതിനുള്ള ഒ പി ടിക്കറ്റ് ചാർജുകളുടെ ഓൺലൈൻ പേയ്മെന്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്യാം. ആശുപത്രികളിലെ ഒ പി റിസപ്ഷൻ കൗണ്ടറുകളിൽ നീണ്ട ക്യൂവുകൾ നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്കാൻ ആൻഡ് ബുക്കിംഗ് എന്ന സംവിധാനം മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. സ്ഥാപനങ്ങളിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷനായിട്ട് ലഭ്യമായ ടോക്കൺ നമ്പർ ലഭിക്കും. ടോക്കൺ ജനറേഷൻ സമയത്ത് ബാധകമായ എല്ലാ ഒ പി ചാർജുകളും ഓൺലൈനായിട്ട് അടയ്ക്കുകയും ചെയ്യാം. നിലവിൽ മലപ്പുറം ജില്ലയിലെ E-health സംവിധാനം നിലവിലുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഇ പോസ് മെഷീൻ വഴി എല്ലാ ബില്ലിംഗ് പേയ്മെന്റുകളും നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ക്യൂവിന്റെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങളുടെ സമയം ലാഭിക്കാം. E-Health Kerala ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.